നമ്മളുടെ വിശ്വാസം കൂടുതൽ ശക്തിപ്പെടണമെങ്കിൽ അത് പരീക്ഷകളെ അതിജീവിക്കണം. വിശ്വാസത്തിൽ പരീക്ഷകൾ ഉണ്ടാവണം, നമുക്ക് പ്രതിസന്ധികൾ ഉണ്ടാവണം, എങ്കിലേ വിശ്വാസത്തിൽ നമ്മൾ വളരുകയുള്ളൂ. ഒരു പരീക്ഷണങ്ങളും ഒരു പ്രതിസന്ധികളും ഇല്ലാതെ ഒരു വിശ്വാസ സമൂഹവും അതുപോലെ പ്രതിസന്ധികളിലൂടെയും പരീക്ഷണങ്ങളിലൂടെയും കടന്നു പോകുന്ന ഒരു വിശ്വാസ സമൂഹത്തെയും എടുത്തു നോക്കിയാൽ ഈ രണ്ടാമത്തെ വിശ്വാസ സമൂഹത്തിനായിരിക്കും കൂടുതൽ ഉറപ്പുണ്ടാവുക അവരുടെ വിശ്വാസത്തിൽ. ഇന്ന് വചനത്തിൽ പറയുന്നു, അൽപകാലത്തേക്ക് വിവിധ പരീക്ഷകൾ നിമിത്തം നിങ്ങൾക്ക് വ്യസനിക്കേണ്ടി വന്നാലും അതിൽ ആനന്ദിക്കും. കാരണം അഗ്‌നിശോധനയെ അതിജീവിക്കുന്ന നശ്വരമായ സ്വർണത്തെക്കാൾ വിലയേറിയതായിരിക്കും പരീക്ഷകളെ അതിജീവിക്കുന്ന നിങ്ങളുടെ വിശ്വാസം. പരീക്ഷകളെ അതിജീവിക്കുന്ന വിശ്വാസം ഉണ്ടല്ല, പിടിച്ചാൽ കിട്ടാത്ത സാധനം. അതുകൊണ്ട് വിശ്വാസത്തിൻ്റെ പേരിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പം നമ്മൾ സന്തോഷിക്കുക, ആനന്ദിക്കുക. എൻ്റെ വിശ്വാസം കുറച്ചുകൂടി കൂടുതൽ ഉറപ്പുള്ളതാക്കി മാറ്റുകയാണ് ഈശോ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.